ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ നഗരസഭ യുനെസ്കോ ലേണിംഗ് സിറ്റി പദവിയിൽ. നിലമ്പൂർ നഗരത്തിനൊരു മാസ്റ്റർ പ്ലാൻ വിദഗ്ധരുടെ സംഗമം ഇരുപത്തെട്ട് നിലമ്പൂരിൽ നടക്കും. നഗരസഭ യുനെസ്കോ ലേണിംഗ് സിറ്റി പദവി നേടിയതിന്റെ അടിസ്ഥാനത്തിലാണ് നിലമ്പൂർ നഗരസഭ ആഗോള പദവിയിലേക്ക് എത്തിയത്.
ഇതിന്റെ അടിസ്ഥാനത്തിൽ സുസ്ഥിര വികസനം ലക്ഷ്യമാക്കിയാണ് നഗരത്തിന് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ വിദഗ്ധരുടെ സംഗമം നടത്തുന്നതെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു. ഇരുപത്തെട്ടിന് രാവിലെ ഒമ്പതിന് നിലമ്പൂർ പാർക്ക് റെസിഡൻസിയിൽ നടക്കുന്ന സംഗമത്തിൽ മന്ത്രി V Abdurahiman, P V Anwar M L A, രാജ്യസഭാംഗങ്ങളായ P V Abdul Wahab, P P Suneer, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ഗോപിനാഥ് മുതുകാട്, നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം എന്നിവർ പങ്കെടുക്കും.
ഇരുപത്തി രണ്ടാം തീയതി, ഇരുപത്തി എട്ടാം തീയതി ഞായർ, ഈ വരുന്ന ഞായറാഴ്ച നിലമ്പൂരിലെ പാർക്ക് റെസിഡൻസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് ഒരു കോൺക്ലേവ് നടത്തുക നടത്തുകയാണ്. അതിൽ ബഹുമാന്യനായ ഹജ്ജ് സ്പോർട്സ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിക്കും. ബഹുമാന്യനായ നമ്മുടെ എം പി പി വി അബ്ദുൽ വഹാബ് പങ്കെടുക്കുന്നുണ്ട്. ബഹുമാന്യനായ എം പി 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 സുനീർ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. നമുക്കേറെ പ്രിയങ്കരനായ നമ്മുടെ ജനകീയ M L A P V Anwar ആ കോൺക്ലേവിൽ അധ്യക്ഷത വഹിക്കും.
വിവിധ മേഖലകളുടെ പ്രതിനിധികളായി തെരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി ഇരുപത്തഞ്ച് അംഗങ്ങളും സംഗമത്തിൽ പങ്കെടുക്കും. നിലമ്പൂർ നഗരസഭയ്ക്ക് യുനെസ്കോ ലേണിംഗ് സിറ്റി പദവി ലഭിച്ച് ഒരു വർഷമായിട്ടും കാര്യമായ മുന്നേറ്റങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് വിദഗ്ധരുടെ സംഗമം നടത്തുന്നത്. ഈ സംഗമത്തിലൂടെ നിലമ്പൂർ നഗരത്തിന്റെ സുസ്ഥിര വികസനത്തിന് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുകയാണ് പ്രധാന ലക്ഷ്യം. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി എം ബഷീർ, ഷൈജിമോൾ എന്നിവരും ചെയർമാനൊപ്പം വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.